വാഹനത്തിൻ്റെ R C book എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഗവൺമെൻറ് ഇപ്പോൾ വാഹനത്തിൻ്റെ R C book ഡിജിറ്റലായിട്ടാണ് കൊടുക്കുന്നത്. പുതിയതായിട്ട് നിങ്ങളൊരു ആർ സി ബുക്കിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഫ്റ്റ് കോപ്പി ആയിട്ടായിരിക്കും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നേ R C book ഉണ്ടായിരുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവർക്കും ഇത്തരത്തിൽ ഓൺലൈനിൽ നിന്ന് R C book download ചെയ്ത് പി ഡി എഫ് രൂപത്തിലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ട് എങ്ങനെയെല്ലാമാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ പരിശോധിക്കാം. വീഡിയോ മുഴുവൻ തന്നെ കാണുക.
ഇത്തരത്തിൽ വാഹനത്തിൻ്റെ R C book ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ആദ്യമായി തന്നെ നിങ്ങൾ മൊബൈൽ ഫോണിലോ അല്ല എന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടറിലോ വന്നതിന് ശേഷം ഗൂഗിള് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിള് ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ച് ബാറിലായിട്ട് vehicle R C download Kerala എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ Vahan four point O citizen services online app zero two എന്ന് പറയുന്ന ഒരു ലിങ്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പരിവാഹൻ സേവയുടെ വെബ്സൈറ്റാണ്. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോ ക്ലോസ് ചെയ്തതിന് ശേഷം പിന്നീട് വരുന്നത് choose option to avail services എന്ന് പറയുന്ന ഇൻ്റർഫേസിലോട്ടാണ്. ആദ്യം തന്നെ ചോദിക്കുന്നത് നമ്മളുടെ കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് നിങ്ങളുടെ ഏതാണ് ആർ ടി ഒ എന്നുള്ളതാണ്. ആർ ടി ഒ ഏതാണോ നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ആർ ടി ഒയുടെ നെയിമോ അല്ല എന്നുണ്ടെങ്കിൽ ആർ ടി ഒയുടെ കോഡായിട്ട് വരുന്നതോ എൻ്റർ ചെയ്താൽ മതി. അതിനുശേഷം ഒരു ചെക്ക് ബോക്സ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൊസീഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോയിലായിട്ട് ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നതായിരിക്കും. അതിലായിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മുകൾ ഭാഗത്ത് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ഓൺലൈൻ സർവീസസ് എന്ന് പറയുന്ന ഇൻ്റർഫേസിലായിട്ട് മുകൾ ഭാഗത്ത് മൂന്ന് വരകൾ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അഞ്ചാമതായിട്ട് വരുന്ന ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം print registration certificate, print R C എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം രജിസ്ട്രേഷൻ നമ്പർ എന്ന കോളവും ചെസസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം എൻ്റർ ചെയ്യാനുള്ള ഭാഗവുമാണ് വന്നിരിക്കുന്നത്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഏത് വാഹനത്തിൻ്റെ ആർ സി ബുക്കാണോ ഡൗൺലോഡ് ചെയ്യുന്നത് ആ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ മുകൾ ഭാഗത്ത് എൻ്റർ ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തായിട്ട് ആ വാഹനത്തിൻ്റെ ചെസസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കം കൂടി എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം വാലിഡേറ്റ് ഇൻഫർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജനറേറ്റ് ഒ ടി P എന്ന് പറയുന്ന ഒരു ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആർ സി ബുക്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി വെരിഫിക്കേഷനുള്ള ഒ ടി പി ചെല്ലുന്നതായിരിക്കും. ആ വാഹനത്തിൻ്റെ ആർ സി ബുക്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിൻ്റെ അവസാനത്തെ ക്യാരക്ടർ തെളിഞ്ഞു വരുന്ന രീതിയിൽ മാസ്ക് ടൈപ്പിലായിട്ട് മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ടാകും. ആ മൊബൈൽ നമ്പറിലോട്ട് വന്നിരിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾ ഷോ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്ന് വരുന്ന ഇൻ്റർഫേസിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസുകൾ വെച്ചിട്ടുള്ള ആർ സി ബുക്കിൻ്റെ ഫോട്ടോ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. ഇത് ജസ്റ്റ് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം മുകൾ ഭാഗത്തായിട്ട് പ്രിൻ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പ്രിൻ്റ് എടുത്ത് പി ഡി എഫ് രൂപത്തിലോട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടൈപ്പിലാണ് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. നിങ്ങൾ കമ്പ്യൂട്ടറാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ പ്രിൻ്റായിട്ട് തന്നെ പി ഡി എഫ് ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. വാഹനത്തിൻ്റെ ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് കാത്തിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾക്കായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.